ഹായ് ഫ്രണ്ട്സ്, welcome to Sumi's kitchen. ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കുക്കിംഗ് പരിപാടിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം രാവിലെ തന്നെ സുബഹി നിസ്കാരത്തിന് ശേഷം നേരത്തെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ സാമ്പാറും ഇഡ്ഡലിയും പിന്നെ അതിൻ്റെ ഒപ്പം ചട്നിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് ചായക്ക് ഉസ്താദിന്. അപ്പം അതിനായിട്ട് ഇതാ ഇഡ്ഡലിയൊക്കെ ഞാൻ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നി ഞാൻ അടുപ്പത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറൊക്കെ റെഡിയായിട്ടുണ്ട്. തിരക്കിട്ട പണിയിൽ വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഇടയ്ക്ക് നിന്നൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഉച്ചത്തേനുള്ള ഉപ്പേരിക്കുള്ള സാധനങ്ങൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാത്രി തന്നെ കുറച്ച് സാധനങ്ങൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപ്പേരി ഉണ്ടാക്കാനാണ്. അപ്പോഴത്തേക്ക് നൈഫ നേരത്തെ നീച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ വിളിച്ചിട്ട് വേണം നീക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച സ്കൂളിലെ ദിവസം നോക്കി അവൾ നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ അവളവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പേരി തൂമിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചതൊക്കെ നന്നായിട്ട് ചതച്ചിട്ടും പിന്നെ 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളിട്ട് കൊടുത്തിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച പയറും പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഞാൻ ഉപ്പേരി ഒന്ന് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ കുറച്ച് മുന്നേ തന്നെ തീ കൂട്ടി അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അരി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ.
അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കോഴിക്കുള്ള സാധനങ്ങളാണ് നന്നാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സബോളയുടെ തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലാണ് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, പണ്ടൊക്കെ ഈ പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് മേടിച്ചിരുന്ന ഒരു വെജിറ്റബിൾ കട്ടിങ്ങാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയേക്കണതാണിത്. അപ്പോൾ നിങ്ങളിൽ വീട്ടിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇതെടുത്തിട്ട് ഇതേപോലെ സബോള അരിഞ്ഞ് നോക്ക്. നല്ല വളരെ എളുപ്പത്തിൽ അരിയാനും പറ്റും, പിന്നെ ചെറിയ നൈസായിട്ട് അരിഞ്ഞും കിട്ടും. അപ്പോൾ ഞാൻ അന്ന് അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളൊന്ന് ഒരു പാത്രത്തിലിങ്ങനെ കുത്തി നിർത്തിയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അരിഞ്ഞാൽ മതി. നല്ല സിമ്പിളായിട്ട് അരിയാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അരിഞ്ഞ് കാണിച്ച് തരാം. ഇത് കണ്ടോ, നല്ല നൈസായിട്ട് അരിയാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ബാക്കിയുള്ള പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നന്നാക്കാനുണ്ട്. അതും ഇതിൻ്റെ കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സബോള എല്ലാം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കി നോക്ക്, നല്ല അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ള സാധനങ്ങളും നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ചായ കുടിച്ചിട്ടില്ല, അപ്പം ചായ കുടിക്കണം, അതേപോലെ മൈഫാക്കും കൊടുക്കണം. അതിനായിട്ട് ഇതാ അതിന് മുന്നേ തന്നെ ആദ്യം മറ്റമ്മാക്ക് ചായ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റമ്മാക്ക് മരുന്നൊക്കെ കഴിക്കണ കാരണം വേഗം മറ്റമ്മാക്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ അതാ ഇഡ്ഡലി ഉണ്ടാക്കിയതൊക്കെ ഉസ്താദുമാർക്ക് കൊടുത്തു വിട്ടു, പിന്നെ മറ്റമ്മാക്കും കൊടുത്തു. അപ്പം ഇനി ബാക്കി ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടെ ദോശ ചുട്ടിട്ട് കഴിക്കാമല്ലോ. നല്ല തട്ടുകട ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് പോയി കാണാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി തട്ട് ദോശയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ സാമ്പാറും ചട്നിയും കൂടിയിട്ട് നല്ല കോമ്പിനേഷനാണ്. കൂടുതൽ നമ്മൾ ചൂടോടെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് നമുക്ക് കിട്ടുക. അപ്പോൾ ചൂടോടെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. അപ്പോൾ അതാ ഈ സമയത്ത് മോൻ രാവിലെ മദ്രസയിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചായയൊക്കെ കൊടുത്ത് അവൻ മദ്രസയിൽ പോവുകയാണ്. അപ്പോൾ അവനക്ക് രാവിലെയാണ് മദ്രസ, സ്കൂളില്ലാത്ത ദിവസം. അപ്പോൾ അവനങ്ങനെ മദ്രസയിൽ പോവുകയാണ്.
അങ്ങനെ അവനെ പറഞ്ഞ് അയച്ചതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഐഫാക്കുള്ളതും വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐഫാക്ക് എരിവൊന്നും പറ്റില്ല. അപ്പോൾ അവൾക്ക് വേറെ എനിക്ക് വേറെ ആയിട്ട് രണ്ട് പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കുന്നതോടൊപ്പം തന്നെ അവൾക്കും വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചായ കുടിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഊറ്റി വെച്ചു. അപ്പോഴത്തേക്കും ഇറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇറച്ചിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നൈസായിട്ട് അരിഞ്ഞതായ കാരണം തന്നെ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടാൻ സഹായിക്കും. പിന്നെ ഇതൊന്ന് വാടിയതിന് ശേഷം ബാക്കിയുള്ള സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മുടെ ഇറച്ചി കഴുകി വെച്ച ഇറച്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സാക്കി എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. എല്ലാവർക്കും കോഴിക്കറി ഉണ്ടാക്കാൻ അറിയാമല്ലോ. അപ്പോൾ വിശദമായിട്ടൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പം അതേപോലെ കറി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. കറി അടുപ്പത്ത് വെച്ചിട്ട് മറ്റേ ഗ്യാസിൽ ഞാൻ പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ചട്ടിയിൽ തന്നെ കുറച്ച് ഇറച്ചിയും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ ഇവിടെ നന്നായി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ചിക്കൻ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. ഒത്തിരി കൂടുതൽ വിശേഷം പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനിയും കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.